ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
സഭകളിലെ പങ്കാളിത്തം കുറവുണ്ട്. ജനങ്ങൾ കൂടുതലായി പഴയ പോലെ വരുന്നില്ല. അപ്പോൾ ജനങ്ങളെ കൂടുതലായി ഗ്രാമസഭകളിൽ എത്തിച്ച് പ്രാദേശിക വികസനത്തെ സംബന്ധിച്ചിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾക്കൊണ്ടുള്ള വികസന പദ്ധതികൾ വരും ദിവസങ്ങളിൽ ആസൂത്രണം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ഗോപൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ മോൾ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോൺ പദ്ധതി രേഖ അവതരിപ്പിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാം വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ കുളപ്പാടം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സവാദിയെ എസ് സാജു വർഗീസ്, ശരത്ചന്ദ്രൻ, ഷാൻ, ലളിതാംബിക, ഗിരീഷ് കുമാർ, അജി അലക്സ്, ജീജ ബാബു, ബിനു ഗോപാൽ, അനിൽകുമാർ, മനോജ്, സുനി, സുനിത ഷാജി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി ഡി മണിയൻപിള്ള, ആസൂത്രണ സമിതി അംഗങ്ങളായ സോമൻപിള്ള, ടി സി അനിൽകുമാർ, എസ് ഡി അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.